സാൻ സാൽവഡോറിൽ നിന്ന് ഞാൻ പിന്നീട് പോയത് തൊട്ടടുത്തുള്ള രാജ്യമായ കോസ്റ്റാറിക്കയിലേക്കാണ്. കോസ്റ്റാറിക്കയുടെ തലസ്ഥാനമായ സാൻ ഹോസയിലേക്കുള്ള ഫ്ലൈറ്റാണ് ഞാൻ സാൻ സാൽവഡോറിൽ നിന്ന് എടുത്തത്. അവൻസിയ, കൊളംബിയ എന്ന രാജ്യത്തിന്റെ സ്വന്തമായിട്ടുള്ള എയർലൈനായ അവൻസിയ എടുത്തിട്ടാണ് ഞാൻ സാൻ സാൽവഡോറിൽ നിന്ന് കോസ്റ്റാറിക്കയിലേക്ക് പറന്നത്. അധികം ദൂരമില്ല, ഏതാണ്ട് 1-1.5 മണിക്കൂർ കൊണ്ട് എത്തുന്ന ഒരു ഫ്ലൈറ്റായിരുന്നു അത്. ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റ് സാൻ സാൽവഡോർ എയർപോർട്ടിൽ നിന്ന് പറന്ന് ഉയർന്നപ്പോൾ ഞാൻ തലേദിവസം കണ്ട ആ അഗ്നിപർവ്വതവും ഒക്കെ കാണാൻ സാധിച്ചു. പച്ച പിടിച്ച് കിടക്കുന്ന ഒരു ഭൂമി പ്രദേശമാണ് കാണാൻ സാധിച്ചത്. ആ ഒരു മണിക്കൂറിന്റെ 1.25 മണിക്കൂറിന്റെ യാത്രയ്ക്ക് ശേഷം സാൻ ഹോസെ എയർപോർട്ടിൽ ഞാൻ വന്നിറങ്ങി. അവിടെ നിന്ന് എപ്പോഴും ചെയ്യുന്ന പോലെ ടാക്സി പിടിച്ച് ടൗണിലേക്ക് പോയി. ടൗണിന്റെ ഹൃദയഭാഗത്തുള്ളൊരു ഹോട്ടലിലാണ് ഞാൻ നേരത്തെ booking.com വഴിക്ക് എന്റെ ഹോട്ടൽ ബുക്ക് ചെയ്തത്. ഞാൻ എല്ലാ സ്ഥലത്ത് പോകുമ്പോഴും 10 രാജ്യങ്ങൾ 22 ദിവസം കൊണ്ട് സന്ദർശിച്ചു എന്ന് പറഞ്ഞു. അതെല്ലാം ബുക്ക് ചെയ്തിരിക്കുന്നത് ഈ booking.com എന്നുള്ള ഹോട്ടൽ ബുക്കിംഗ് സൈറ്റ് വഴിയാണ്. ആ ഹോട്ടലിൽ ചെന്ന് ഞാൻ ഹോട്ടലിൽ ചെന്ന് ചെക്ക് ഇൻ ചെയ്തു. അതിനുശേഷം അന്ന് തന്നെ ഉച്ചയ്ക്ക് ശേഷം ഉള്ള ഒരു ഗൈഡഡ് ടൂർ, ഒരു ബസ്സിൽ ഒരു ടൂറിൽ ഞാൻ ഒരു ടിക്കറ്റ് വാങ്ങിച്ചു. ആ ബസ് ടൂറിലാണ് ഞാൻ പിന്നീട് പട്ടണം കാണാൻ, സാൻ ഹോസെ പട്ടണം കാണാനായിട്ട് ഇറങ്ങിയത്. സാൻ ഹോസെ എന്ന് നമ്മൾ ഉച്ചരിക്കുമെങ്കിലും അത് മലയാളത്തിൽ പറഞ്ഞാലത് San Jose, SAN JOSE, Saint Jose അല്ലെങ്കിൽ സെയിൻറ്റ് ജോസഫ് എന്നുള്ള അർത്ഥമാണ് വരുന്നത്. സ്പാനിഷ് ഭാഷയിൽ ജെ എന്നുള്ളത് ഉച്ചരിക്കുന്ന ഹ എന്ന രീതിയിലാണ്. അപ്പോൾ സെയിൻറ്റ് ജോസ്, സാൻ ജോസ് എന്നല്ല ഉച്ചരിക്കുക, സാൻ ഹോസെ എന്നാണ് ഉച്ചരിക്കുന്നത്. അപ്പോൾ കോസ്റ്റാറിക്കയുടെ തലസ്ഥാനമാണ് സാൻ ഹോസെ എന്നുള്ള ഈ പട്ടണം. ഒരു പുരാതന പട്ടണം കൂടിയാണിത്. അവിടുത്തെ ഒരു ഗൈഡഡ് ടൂറിൽ ആണ് ഞാൻ അന്ന് ഉച്ചയ്ക്ക് ശേഷം കയറിയത്. ഒരു ഡബിൾ ഡെക്കർ ബസ്, ചുമന്ന നിറമടിച്ച ഒരു ഡബിൾ ഡെക്കർ ബസ് അത് ഈ ഹോട്ടലിൻ്റെ വളരെ അടുത്ത് തന്നെ വന്ന് എന്നെ കയറ്റിക്കൊണ്ട് പോയി. ആ ഡബിൾ ഡെക്കർ ബസ്സിലൊരു ഗൈഡും ഞങ്ങളുടെ കൂടെയുള്ള യാത്രക്കാരെന്റെ മുമ്പിൽ രണ്ട് അമേരിക്കക്കാരാണ് ഇരുന്നത്, കറുത്തവർഗ്ഗക്കാരായ ആഫ്രിക്കൻ അമേരിക്കൻ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന രണ്ട് അമേരിക്കക്കാർ. ബസ് ഏതാണ്ട് 30% മാത്രമാണ് അതിനകത്ത് യാത്രക്കാരുണ്ടായിരുന്നത്. അതുകൊണ്ട് വളരെ സുഗമമായിട്ടൊരു യാത്രയായിരുന്നു. ഞങ്ങൾ ആദ്യം കൊണ്ടുപോയത് അവിടുത്തെ ഒരു മ്യൂസിയത്തിലേക്കാണ്. അവിടുത്തെ ചരിത്രം, അതായത് കോസ്റ്റാറിക്കയുടെ ചരിത്രം വിവരിക്കുന്നൊരു മ്യൂസിയത്തിലേക്കാണ് കൊണ്ടുപോയത്. മ്യൂസിയത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് മ്യൂസിയം എന്ന് പറയുമ്പോൾ ഇത് കോസ്റ്റാറിക്കയുടെ ആദ്യത്തെ എയർപോർട്ട് ആയിരുന്ന ഒരു മന്ദിരത്തിലാണ് ഇപ്പോൾ ഈ മ്യൂസിയം നടത്തുന്നത്. 1940-കളിൽ രണ്ടാം ലോകമഹായുദ്ധം നടക്കുന്ന സമയത്ത് നിർമ്മിച്ച ഒരു എയർപോർട്ടാണ് ഇന്ന് മ്യൂസിയമായിട്ട് മാറ്റിയിരിക്കുന്നത്. അതിന്റെ വാച്ച് ടവറും നമ്മുടെ റഡാറൊക്കെയുള്ള ടവറും അന്ന് ഭംഗിയായിട്ടൊന്ന് കാണാൻ സാധിക്കും. അതിനകത്ത് ആകെ മാറ്റിയിരിക്കുകയാണ്. എന്താ അതൊരു എയർപോർട്ടാണെന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. റൺവേ ഒക്കെ ഉണ്ട്. അത് പിന്നീട് ഞാൻ പോയി കണ്ടു. ഇതിന്റെ വാച്ച് ടവറൊക്കെ കാണുമ്പോൾ ഏതാണ്ട് ഒരു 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 മ്യൂസിയത്തിന് വേണ്ടി പണിത ഒരു കെട്ടിടമല്ല എന്ന് തോന്നുമെങ്കിലും ഒരു എയർപോർട്ടാണെന്നൊന്നും പെട്ടെന്ന് പറയാൻ സാധിക്കുകയില്ല. അതിന്റെ അകത്ത് ചെന്നാൽ തീരെ പറയാൻ സാധിക്കില്ല. വളരെ ഭംഗിയായിട്ട് അതിലത്തെ മുറികളെല്ലാം പണിത് മാറ്റിയിരിക്കുകയാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു മ്യൂസിയത്തിലേക്ക് കയറുന്ന ഒരു പ്രതീതിയാണ്. മ്യൂസിയത്തിനകത്ത് ഒരു റൂമിൽ റിലീഫ് വർക്ക് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന രീതിയിലുള്ള മെറ്റലിൽ ഉള്ള പണികളിലുള്ള ചരിത്രം, കോസ്റ്റാറിക്കയുടെ ചരിത്രം വിവരിക്കുന്ന ഒരു റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. അവിടുത്തെ ശില്പങ്ങളൊക്കെ കണ്ട് നമ്മൾ വളരെ അത്ഭുതപ്പെട്ടു പോകും. അത്ര ഭംഗിയായിട്ടും അത്ര ഡീറ്റെയിലോടുകൂടി അത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊണ്ടുള്ള ഒരു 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 മുറിയാണത്. ഈ മ്യൂസിയത്തിൽ രണ്ട് പ്രത്യേകതകളുണ്ട്, അത് എടുത്തു പറയേണ്ട ഒന്നാണ്. ഒന്ന്, ഇവിടുത്തെ കലാരൂപങ്ങളിൽ, പെയിൻറ്റിങ്ങിൽ സ്പാനിഷ് അധിനിവേശക്കാർ വന്ന് അവിടുത്തെ തനത് വാസികളെ, അന്നുണ്ടായിരുന്ന തനത് വാസികളെ ക്രൂരമായി മർദ്ദിക്കുന്നതും അവരെ കൊല്ലുന്നതും ഉള്ള രംഗങ്ങൾ ഈ മ്യൂസിയത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അത് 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 പെയിൻറ്റിങ്ങായും മറ്റു രീതിയിലുമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അത് കാണുമ്പോൾ അന്ന് അവിടുത്തെ തനത് വാസികൾ അനുഭവിക്കേണ്ടി വന്ന ക്രൂരതകളെപ്പറ്റി നമുക്ക് ഇന്ന് ഓർക്കാൻ സാധിക്കും. മറ്റൊരു സവിശേഷതയുള്ളത്, ഞാൻ ഇതിൽ കൂടെ നടക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള ഒരു വളരെ പ്രസിദ്ധമായ ഒരു വ്യക്തിയുടെ ഒരു ഛായാചിത്രം അവിടെ കാണാൻ സാധിച്ചു. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ആനി ബസന്റിന്റെ വളരെ അടുത്ത് പ്രവർത്തിച്ചിരുന്ന ജിറ്റു കൃഷ്ണമൂർത്തി യുടെ ചെറുപ്പകാലത്തെ ഒരു പടം, ഒരു ചിത്രം അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ അത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഏതാണ്ട് ലോകത്തിന്റെ കേരളം വെച്ച് നോക്കുകയാണെങ്കിൽ, ഇന്ത്യ വെച്ച് നോക്കുകയാണെങ്കിൽ ലോകത്തിന്റെ മറുഭാഗത്ത് ഉള്ള ഒരു ചെറിയ, നമ്മളൊന്നും കേൾക്കാത്ത ഒരു രാജ്യത്ത്, സാഹോസെ എന്ന് കേൾക്കാത്ത ഒരു പട്ടണത്തിലൊരു മ്യൂസിയത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള ജിറ്റു കൃഷ്ണമൂർത്തിയുടെ പടം കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അദ്ദേഹം ലോകം ഒരുപാട് സഞ്ചരിച്ച ഒരു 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 തത്വചിന്തകനാണ്, ഒരു ഫിലോസഫറാണ് ജിറ്റു കൃഷ്ണമൂർത്തി. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ഒരു ഭാഗം, ഒരു ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു അംഗമായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് കൂടിയായിരിക്കണം അവിടെ ചിത്രം വരാൻ കാരണം. അദ്ദേഹത്തിന്റെ സ്ഥിരതാമസം പിന്നീട് കാലിഫോർണിയയിലായിരുന്നു. കാലിഫോർണിയ എന്ന് പറഞ്ഞാൽ അമേരിക്കയിലാണല്ലോ. അപ്പോൾ കാലിഫോർണിയയും കോസ്റ്റാറിക്കയും തമ്മിൽ അധികം ദൂരമില്ല. അതുകൊണ്ട് കൂടിയായിരിക്കാം കോസ്റ്റാറിക്കയിൽ വന്ന് എടുത്ത ചിത്രമായിരിക്കണം അത്. ഈ മ്യൂസിയത്തിൽ നിന്ന് ഞാൻ ആ കെട്ടിടത്തിൽ നിന്ന് പുറത്ത് വന്നപ്പോഴാണ് അവിടുത്തെ റൺവേ ഒക്കെ കാണാൻ സാധിക്കുന്ന. റൺവേ എന്നൊരു ഉദ്യാനമാണ്. ഉദ്യാനമെന്ന് പറയുമ്പോൾ ഒരു കാര്യം ഞാൻ പ്രത്യേകിച്ച് കോസ്റ്റാറിക്കയിൽ അല്ലെങ്കിൽ സാൻഹോസയിൽ കണ്ടത് ഒരുപാട് ഉദ്യാനങ്ങളുള്ള ഒരു പട്ടണമാണ് കോസ്റ്റാറിക്ക. ഒരുപാട് ഉദ്യാനങ്ങൾ കാണാൻ സാധിച്ചു. രണ്ടോ മൂന്നോ നാലും ആ ചെറിയ യാത്രയ്ക്കകം കാണാൻ സാധിച്ചു. ഇതെല്ലാം കണ്ടിട്ട് പിന്നീട് ഞങ്ങൾ പോയത് ഒരു മാർക്കറ്റിലേക്കാണ്, central market.
This is the central market here. Every place is a central market. I remember the central market in Phnom Penh.
അവിടുത്തെ ഏറ്റവും പഴക്കം ചെന്ന 1880-കളിലോ മറ്റോ സ്ഥാപിതമായ, എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 140 കൊല്ലം പഴകിയ ഒരു മാർക്കറ്റ്, സെൻട്രൽ മാർക്കറ്റിലേക്ക് ഞങ്ങൾ കൊണ്ടുപോയത്.
And this is my group of 15 people, including me, on this tour. And we are seeing the central market, which I thought was a dirty place, but it's much cleaner than I thought it was.
മാർക്കറ്റകത്ത് നല്ല വൃത്തിയാണ്. നമ്മൾ സെൻട്രൽ Market എന്നൊക്കെ പറയുമ്പോൾ വൃത്തികെട്ട മാർക്കറ്റാണെന്ന് തോന്നും. നല്ല വൃത്തിയുള്ളൊരു market, ഭംഗിയായിട്ട് ചെറിയ ചെറിയ വഴികളാണെങ്കിൽ പോലും ഉള്ളത് വളരെ ഭംഗിയായിട്ട് വെച്ചിരിക്കുന്ന ഒരു മാർക്കറ്റാണ് കാണാൻ സാധിച്ചത്.
But nice places to eat. This is the central market here. Every place is a central market. I remember the central market in Phnom Penh.
ആ മാർക്കറ്റിൽ ഒരു പ്രത്യേകതയുണ്ട്.
And this is my group of 15 people.
അവിടുത്തെ ഒരു ഐസ്ക്രീം സ്റ്റാളുണ്ട്. ആ ഐസ്ക്രീം സ്റ്റാള് ഏതാണ്ട് 10, 80, 100 വർഷം പഴക്കമുള്ള ഐസ്ക്രീം സ്റ്റാളാണ്. അന്ന് 100 വർഷത്തിന് മുമ്പ് എങ്ങനെ ഐസ്ക്രീം തയ്യാറാക്കിയിരിക്കുന്നു, കൈകൊണ്ടൊക്കെ കറക്കിക്കൊണ്ട് എങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നു, അതേ രീതിയിലാണ് ഇന്നും അവിടെ ഐസ്ക്രീം തയ്യാറാക്കി വിൽക്കുന്നത്. ഒരുപാട് പേര് വന്ന് ഐസ്ക്രീം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി അവിടെ വന്ന് ഐസ്ക്രീം കഴിച്ചു പോകുന്നവരാണ്. ഇതിൻ്റെ ചരിത്ര പ്രാധാന്യവും ടേസ്റ്റ് ഒരു വശത്ത്, ചരിത്ര പ്രാധാന്യം മറുവശത്ത് കൊണ്ട് ഒരുപാട് പേര് വന്ന് ഐസ്ക്രീം കഴിച്ചു പോകും. ഞാനും ഒരു ചെറിയ ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചു. സെൻട്രൽ മാർക്കറ്റിൽ പിന്നെ എനിക്ക് ഏറ്റവും ആശ്ചര്യപ്പെട്ട് അത്ഭുതപ്പെട്ട് പോയത് നമ്മുടെ നേന്ത്രപ്പഴം അവിടെ കാണുന്നു. കേരളം വിട്ടാൽ തമിഴ്നാട്ടിൽ പോലും അല്ലെങ്കിൽ മറ്റ് വടക്കേ ഇന്ത്യയിൽ പോലും കാണാത്ത നേന്ത്രപ്പഴം മറ്റ് രാജ്യങ്ങളിലൊക്കെ വളരെ വളരെ ബുദ്ധിമുട്ടി കാണാൻ സാധിക്കുന്നു. ഇവിടെ നിന്ന് കേരളത്തിൽ നിന്നൊക്കെ കയറ്റുമതി ചെയ്ത് ദുബായിലൊക്കെ കിട്ടുന്നതാണ് നേന്ത്രപ്പഴം. പക്ഷേ അവിടെ വളരുന്ന ഒരു പഴമാണ് നേന്ത്രക്കായ, നേന്ത്രപ്പഴം. നമ്മുടെ കേരളത്തിലെ നേന്ത്രപ്പഴം പോലെ ഉള്ള നേന്ത്രപ്പഴം കാണാൻ സാധിച്ചു. അതിനൊരു കാരണമുണ്ട്. കോസ്റ്റാറിക്കയുടെ കാലാവസ്ഥ ഏതാണ്ട് കേരളത്തിൻ്റെ കാലാവസ്ഥയാണ്. നമ്മുടെ ഇവിടുത്തെ കപ്പ പോലത്തെ, അവർ കസാവ എന്നോ മറ്റോ അവിടെ പറയുക, കപ്പ, നേന്ത്രപ്പഴം, അതേപോലത്തെ കേരളത്തിൽ കിട്ടുന്ന പല കാര്യങ്ങളും അവിടെ കിട്ടും. ഇവിടുത്തെ ഒരു പ്രകൃതിയാണ് അവിടെയുള്ളത്. അരി ഭക്ഷണം അവർക്ക് പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ കാലാവസ്ഥ, കേരളത്തിൻ്റെ രീതി, കേരളത്തിൻ്റെ മാതൃക ഉള്ള ഒരു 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 കാലാവസ്ഥയിലൊരു മാതൃകയുള്ള ഒരു രാജ്യമാണ് കോസ്റ്റാറിക്ക. നേന്ത്രപ്പഴം കണ്ടപ്പോൾ അതുകൊണ്ട് അല്പം അത്ഭുതത്തോടു കൂടി ഞാൻ ഒന്ന് രണ്ട് പടം അതിൻ്റെ എടുത്തു.